ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് മിൽസ ഫാത്തിമ.
എൻ്റെ പേര് ഐഷ മെഹവേഷ്.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ പേരാണ് yes or no challenge.
ചെയ്യാൻ പോകുന്ന വീഡിയോ പേരാണ് അപ്പൊ
അപ്പോ ഇവിടെ കുറെ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഇവളോടാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോവുകയാണ്.
അപ്പൊ നമ്മൾ ചെയ്യാൻ പോവുകയാണ്.
Yes or no?
No.
നാരങ്ങ.
ഭാഗ്യം, ഞാൻ പോയി പഠിച്ചിരുന്നു.
അപ്പൊ ഇനി അടുത്തത് നോക്കട്ടെ. Yes or no?
Yes.
കുടിച്ച കുടിച്ച കുടിച്ച. ഇത് മഞ്ഞൾ വെള്ളം കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുടിച്ച, വേഗം കുടിച്ച. മൊത്തം കുടിക്കണേ.
കൊടുക്കല്ല.
അടുത്തത് യെസ് ഓർ നോ?
യെസ്.
മുളക് തിന്നു തിന്ന് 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 വേഗം തിന്ന.
തുമ്പടിച്ചുള്ളൂ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ കൊടുത്ത മുളകട്ട.
പറ്റില്ല, പിന്നെ പഠിച്ചത്.
ഇവൾക്ക് കിട്ടുന്ന മൊത്തം പണികളപ്പോ
ഹായ് മയില്,
മയില് പടക്കുന്നു. യെസ് ഓർ
വേഗം ഒന്ന് എടുക്ക്.
Yes or no?
Yes.
ഇഞ്ചി കഷ്ണം വേഗം തിന്നോട്ടാ.
ഓ
എപ്പോഴും പണി ഉണ്ടാക്കി. വേണ്ട, മൊത്തം ഞാൻ വേണമെങ്കിൽ മൊത്തം തിന്നു. രസമുണ്ടാ? അപ്പൊ ഇത് ഇഞ്ചി ആയിരുന്നു കേട്ടോ. അടുത്ത് നമുക്ക് ഒരു നല്ല പണീനെ കൊടുക്കാം.
മനസ്സിലായി എന്താണ്?
Yes or no?
Yes. എന്താ
എന്നാ തിന്ന. ഓക്കെ.
ഇതിവിടെ ഇരിക്കട്ടെ. കുറച്ച് ഇപ്പോഴെങ്കിലും ഒന്ന് കിട്ടിയല്ലേ.
Yes or no?
Yes.
Yes or no? Yes. ആ, ഉപ്പിട്ട വെള്ളം നന്നായിട്ട് കുടിച്ചു.
ബുദ്ധി പോവും.
ബുദ്ധി കുറച്ച് കൂടുതലുള്ള വിഷയം. നല്ല ടേസ്റ്റ്. തുപ്പരുത്. Okay. Yes or no?
Yes.
ആ മതി.
തുടച്ചാലും പോണില്ലേ?
Yes or no? Yes.
കഞ്ചി കിട്ടൊന്നുമില്ല. കഞ്ചി കിട്ടാൻ ഞങ്ങൾ മേടിച്ചു.
അങ്ങനുണ്ട്. Yes or no? No. Lychee പോയി. നല്ല സന്തോഷം ഇപ്പൊ.
മൂന്നെങ്കിലും മൂന്നെങ്കിലും കിട്ടിയല്ല, അത് മതിക്ക്.
Yes or no?
Yes.
ഈ എന്റെ ഐസ്ക്രീം
ഇത് വലിച്ചങ്ങള്
സാറില്ലേ, നമുക്ക് ഐസ്ക്രീം ഇത് വച്ചിട്ട് ശരിയാ. ഓക്കേ, ഇനിയപ്പോ ഒന്നുമില്ല. അടുത്ത് ഞാന്
ഒരു ചാലുണ്ട്
ഓള് പോയി.
നിങ്ങളോ
അപ്പൊ ഗായ്സ് ഇന്റെ കഴിഞ്ഞു. ഇക്ക് ഓൾക്ക് കുറച്ച് പണിയൊക്കെ കിട്ടി. ഇക്ക് പണി കിട്ടുമെന്നൊക്കെ അറിയില്ല. അപ്പൊ അടുത്ത ഞായിരിക്കും കേട്ടാ.
ഇന്നോ പണി.
Yes or no?
പറ.
യെസ്.
തിന്നോളൂ ട്ടോ നിങ്ങൾ. കാട്ടിട്ട് തുള്ളി മതി.
കുറച്ച് മധുരമായിട്ട് എനിക്ക് നല്ല taste. Yes or no? Yes.
ഇഞ്ചി തിന്നോ? തിന്നണ ഞാൻ phone.
Yes or no? No. Guys രക്ഷപ്പെട്ടു. Yes or no? No. No മതി. നാരങ്ങ ആ അങ്ങോട്ട് പോയിക്കോ. ഈ പണിയേ തരുള്ളൂ എനിക്കറിയാം. Yes or no? No. പോയിക്കോ.
ഉപ്പുവെള്ളം പോയി ഗൈസ്.
അയ്യോ അത് വേണ്ട.
Yes or no?
Yes, എന്തായാലും കേസാ.
ഈ പിന്നെ അങ്ങനെ തരിക.
ഈ സാധനം ഇല്ലാതെ അത് ഇബട ഇബട ഇന്റെ ഇബട അന്റെ
ഞാൻ തരൂല.
എനിക്ക് ലിച്ചി കിട്ടിയില്ലല്ലോ.
Yes or no?
Yes,
എന്നാ ഞാൻ കുടി കുടി, നീ കുടി.
എനിക്ക് തോന്നി. ഈ എത്ര കുടിച്ചിട്ടുള്ളൂ അവിടെ? അവിടെ
ആ ഞാൻ കൊറേ കുടിക്കുന്നു.
Yes or no? Yes.
എനിക്കറിയാം.
ഗൈസ്, അപ്പൊ അടുത്തത് എന്താണ്?
Yes or no?
Yes തന്നെ, ഐസ്ക്രീം തന്നെ.
ഈ ശബ്ദം ഉണ്ടാക്കിയ പിന്നെ അറിയാലോ.
വെള്ളം പോലെ അലിഞ്ഞ് എടുക്കുന്നു.
Click click click.
ക്ലിക്ക് ക്ലിക്ക് എന്നുള്ള ശബ്ദമൊക്കെ അറിയാം. അടുത്ത പോയിട്ട് അവിടെ എടുക്കാം. ലേസ് സിപ്പപ്പ് അല്ല സിപ്പപ്പ് അല്ല boost.
Yes or no?
Yes തന്നോ. എന്താ എന്റെ ബൂസ്റ്റ്. അടുത്തതാകെ ഒരു രണ്ട് ഒരു സാധനം.
Yes or no?
Yes, എന്റെ ലേസ് എടുത്താ.
ഇതൊക്കെ അറിയുന്നല്ലോ.
ഈ ആദ്യം ഈ ആദ്യം എന്തൊക്കെ ചോദിച്ച് പണികൾ ചോദിച്ച് പിന്നെ നല്ലതൊക്കെ ചോദിച്ച പിന്നെ അറിയാലോ. അപ്പൊ ഗൈസ്, ഇക്ക് കിട്ടിയതും ഓൾക്ക് കിട്ടിയതും ലേസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം ഇത് പൊട്ടിച്ചിട്ട് തിന്നാം.
ഇവിടെ ഇരുന്നോ.
പൊട്ടിക്കാൻ സൂപ്പറാണ്,
ഞാൻ കഴിച്ചിട്ടില്ല അപ്പള ഓർക്കുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, നല്ല ടേസ്റ്റ്.
നമുക്ക് അടുത്ത ട്രൈ ചെയ്യാം.
അടുത്തെടുക്കാം. ഇതെടുക്കണ്ട, ഇത് ഒലിഞ്ഞിക്കണം.
ഇഞ്ചി
അടുത്ത ബൂസ്റ്റ് ബൂസ്റ്റ് എടുക്കാം. ബൂസ്റ്റ് ഉണ്ട്. ടിക്കറ്റ് ആ ടിക്കറ്റും
മാറി.
ആ ഇതിന്റെ ടിക്കറ്റ്
ഞാൻ കവറൊന്നും തറക്കളയാ. ഞാൻ ഈ സാധനം കളയില്ല.
ടിക്കറ്റിന്റെ ഇത് കളയുന്നില്ലേ?
ഞാൻ ഈ കവർ കളയാം. അപ്പൊ ഞാൻ
ഒരു പീസ് ഇതിൽ തന്നെ വെക്കണം, ഞാൻ കൈ പിടിക്കും. ഒരു പീസ് തിന്നോ.
അടുത്തെടുക്കാം.
അടുത്ത നമുക്ക് ട്രൈ ചെയ്യാം.
അടുത്ത നമുക്ക്
അപ്പൊ അടുത്ത നമ്മൾ ട്രൈ ചെയ്യാൻ പോണം ബൂസ്റ്റ്.
ബൂസ്റ്റ്.
നല്ല ശക്തി ഇട്ട് തിന്ന. ഓട്ടത്തിനൊക്കെ ഫസ്റ്റ് മേടിക്കാൻ ഇത് തിന്ന.
നല്ല ടേസ്റ്റ്.
ബൂസ്റ്റ് തിന്നുമ്പോ ബൂസ്റ്റ് ചായ കുടിക്കാൻ തോന്നും. അടുത്ത് നമുക്ക് ലിച്ചി ട്രൈ ചെയ്യാം. ഐശുവിന് ലിച്ചി പോയതാട്ടാ.
ഞാൻ എന്റെ ബൂസ്റ്റ് തിന്നോണ്ട് മാറി.
ഐശുവിന് ലിച്ചി പോയിട്ട് ഓള് ബൂസ്റ്റ് തന്നെ തിന്നണ ഇപ്പോഴും. നല്ല ടേസ്റ്റ് ഉണ്ടാവും ലിച്ചി. കുടിച്ചാ
പക്ഷെ
നല്ല ടേസ്റ്റ് ഉണ്ടടി, കുടിച്ചോടി.
പക്ഷെ പക്ഷെ മറ്റേ ചൂടാലത്ത് കുടിക്കാൻ നല്ലത്.
പക്ഷെ ഗൈസ് ഐശുവിന് ഇതാ ലിച്ചി പോയി. ഓളെ ലിച്ചിയാണിതാ ഇത്, ഓളെ ലിച്ചിയാണ് ഇത്. ഏ എന്നിട്ട് എനിക്ക് ലിച്ചി കിട്ടി, ഓൾക്ക് ലിച്ചി പോയി. അപ്പൊ ഇല്ല, ഓളിപ്പോ ബൂസ്റ്റ് ആട്ടാ തിന്നണേ.
എന്റെ ബൂസ്റ്റ് വേണം. ഞങ്ങൾ ഒരു ലൈഫ് നോക്കാം.
അപ്പൊ ഇതൊക്കല്ലേ. ആ അപ്പൊ നമ്മളെ വീഡിയോ കഴിഞ്ഞു. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യാം.